സാംസങ്ങിന്റെ ഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്കുള്ള ഒരു ചെറിയ സെറ്റിംഗ്സ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അത് വളരെ ഉപകാരമായിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ്. ഇത്തരത്തിലുള്ള അറിവുകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എന്തായാലും നമുക്കത് എന്താണ് ആ സെറ്റിംഗ്സ് എന്ന് നോക്കാം. നമ്മൾ അതിനുവേണ്ടി സാംസങ്ങിന്റെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ആക്സസിബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ഉണ്ട്. അതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ ഇന്ററാക്ഷൻ ആൻഡ് എക്സ്റ്റർട്ടലി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇത് നമുക്ക് കോളിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതിൽ നമ്മൾ answering and edit ending calls എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് ഒരു നാല് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഫസ്റ്റ് നമ്മുടെ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരാളെ ഒരാൾ നമ്മളെ കോൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ കോൺടാക്റ്റിലുള്ള നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആ നമ്പർ വിളിച്ച് പറയും. അതാണ് ഫസ്റ്റ് ഓപ്ഷൻ. നമ്മൾ ക്ലിക്ക് അത് നമ്മൾ ബ്ലൂടൂത്തിലും ബ്ലൂടൂത്ത് ഹെഡ്ഫോണിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെന്നുണ്ടെങ്കിൽ ആൾവേസ്, അതാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമതായി നമ്മൾ നമ്മളൊരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായി ആൻസർ കൊടുക്കുന്ന ഓപ്ഷനാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തതായി വോളിയം അപ്പ് ആൻസർ കാൾസ്. നമ്മൾ ഒരു കോളിന് ആൻസർ ആയിട്ട് നമുക്ക് വോളിയം ബട്ടണിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് നമുക്ക് കോൾ എടുക്കാൻ വേണ്ടി വോളിയം ബട്ടൺ ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പോയിട്ട് press side button end call end ആക്കാൻ വേണ്ടി നമുക്ക് സൈഡ് ബട്ടൺ ഉപയോഗിക്കാം എന്നാണ് എന്നുള്ളതാണ് ഇത് നാലാമത്തെ ഓപ്ഷൻ. ഇതെന്തായാലും നിങ്ങൾ സാംസങ്ങിന്റെ ഫോണുള്ളവർ നോക്കുക. ഇത് വളരെ ഉപകാരമായിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ്. മറ്റൊരു അറിവുമായി എത്തുന്നവരെ good bye. M K Choice.